പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. തെരഞ്ഞെടുപ്പിന് ഇനി കേവലം മൂന്ന് നാളുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഞെട്ടിക്കുന്ന നീക്കങ്ങളുമായി കോൺഗ്രസ് മുന്നേറുന്നത്. കഴിഞ്ഞ ദിവസത്തെ സന്ദീപ് വാര്യരുടെ അപ്രതീക്ഷിത കോൺഗ്രസ് എൻട്രിയിൽ ഇടതുപക്ഷവും ബി ജെ പിയും ഒരുപോലെ ഞെട്ടിയിരുന്നു. സന്ദീപിന് പുറകെ ആരും പോവില്ല എന്ന് വിളിച്ചു പറഞ്ഞ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ മുന്നിൽ കൂടിയാണ് പാലക്കാട്ടെ ചില ബി ജെ പി കൗൺസിലർമാർ സന്ദീപിന് പിന്തുണയുമായി വരുന്നത്. ബി ജെ പിക്ക് കനത്ത ആഘാതമാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ഉണ്ടാക്കുന്നതെന്നതിൽ തർക്കമില്ല. മൂന്ന് ബി ജെ പിയുടെ കൗൺസിലർമാർ സന്ദീപ് വാര്യരെ നേരിട്ട് കണ്ട് പിന്തുണ അറിയിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. കഴിഞ്ഞ ദിവസത്തെ സന്ദീപ് വാര്യരുടെ വരവോടെ കൂടുതൽ ബി ജെ പി കൗൺസിലർമാരും പ്രവർത്തകരും സന്ദീപിനൊപ്പം അടിയുറച്ച് നിൽക്കുമെന്നുള്ള സന്ദേശമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏതാണ്ട് ആറ് കൗൺസിലർമാർ സന്ദീപിനെ പിന്തുണക്കുന്നുണ്ട്. അതിൽ മൂന്ന് പേർ പരസ്യ നിലപാടെടുത്തു കഴിഞ്ഞു. സന്ദീപ് വന്നത് ഒറ്റക്കല്ല എന്നത് ഇപ്പോൾ തെളിയിക്കുകയാണ്. കെ സി വേണുഗോപാൽ ഇന്ന് പാലക്കാട് എത്തുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരത്തോടെ കൗൺസിലർമാർ തങ്ങളുടെ നിലപാട് പരസ്യപ്പെടുത്തുമോ എന്നുള്ള കാര്യത്തിലും വ്യക്തത ഇതുവരെയായി വന്നില്ല. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഇപ്പോഴത്തെ ഈ ആറ് കൗൺസിലർമാർ ബി ജെ പി വിട്ടുപോയാലും ഭരണമാറ്റം നടക്കില്ല എന്നത് ഉറപ്പാണ്. ഇരുപത്തിയെട്ട് കൗൺസിലർമാർ ബി ജെ പിക്കുണ്ട്. കോൺഗ്രസിന് പതിനാറ് പേരാണുള്ളത്. ഒരുപക്ഷെ ബി ജെ പിയെ താഴെയിറക്കാൻ പാലക്കാട് സി പി എം കോൺഗ്രസിനൊപ്പം ചേർന്നാൽ മാത്രമാണ് പാലക്കാട് നഗരസഭ താഴെ വീഴുള്ളൂ. ഏഴ് അംഗങ്ങൾ സി പി എമ്മിനുണ്ട്. നഗരസഭ ഭരിക്കാൻ ഇരുപത്തിയാറ് അംഗങ്ങൾ ആവശ്യമാണ്. എന്നാൽ ഈ വിഷയത്തിൽ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കാൻ സി പി എം ശ്രമിക്കില്ല എന്നത് ഉറപ്പാണ്. എന്തായാലും പാലക്കാട് ഈ അവസാന മണിക്കൂറിൽ കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്തുകൊണ്ട് വൻകുതിപ്പാണ് കോൺഗ്രസ് നടത്തുന്നത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം ബി ജെ പിക്കാണ് കനത്ത തിരിച്ചടിയെങ്കിലും കരച്ചിൽ മുഴുവൻ കേൾക്കുന്നത് എ കെ ജി ഭവനിൽ നിന്നാണ് എന്നതും കൗതുകമുണർത്തുന്ന കാര്യമാണ്. സന്ദീപിനെ സ്വീകരിക്കാൻ ഓടി നടന്ന സി പി എം നേതാക്കളൊക്കെ ഒറ്റ രാത്രി കൊണ്ട് നിലപാട് മാറ്റിയതും പാലക്കാട് വലിയ ചർച്ചാ വിഷയമാണ്. ഈ കാര്യങ്ങളൊക്കെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് പോസിറ്റീവായി മാറുമെന്നതിൽ തർക്കമില്ല. എന്തായാലും ഇന്നത്തെ ദിവസം ബി ജെ പിയെ സംബന്ധിച്ച് അതിനിർണായകമാണ്. കൗൺസിലർമാരുടെ നിലപാട് ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കുമോ അതോ ബി ജെ പിക്ക് അല്പം ആശ്വാസം ഉണ്ടാകുമെന്നത് കണ്ടറിയേണ്ടതാണ്.